കുറി കിട്ടി. ഇപ്പൊ തന്നെ സുഹൃത്തേട്ടനെ വിളിച്ച് പറഞ്ഞേക്കാം. എന്തായാലും ഒരു മിക്സി വാങ്ങണം. പിന്നെന്താ?
ആ, ഇത്
ഫോൺ അടിക്കുന്നുണ്ട്.
ആ, അടിക്കട്ടെ.
എടുക്കുന്നില്ല.
അതാണ്, ഇതെടുത്തോ എടുത്തോ. എന്തൊക്കെയാ ഇത് പെയിൻ?
ഹലോ.
ഹലോ ചേച്ചി, സുഖല്ലേ?
നീ ഏതാ? നീ എന്തിനാ സുജിത്തേട്ടന്റെ ഫോൺ എടുക്കുന്നേ? സുജിത്തേട്ടന്റെ ഫോൺ എടുത്തേ.
എടാ, നീ ഓളോട് ആരാ അറ്റൻഡ് ചെയ്യാൻ പറ. കൊണ്ട് കൊണ്ട് കൊണ്ട്. ഹലോ.
സുജിത്തേട്ടാ, ആരാ ഫോൺ എടുത്തേ? നിങ്ങൾ ഷൂട്ടെന്ന് പറഞ്ഞിട്ട് എവിടെ പോയി കിടക്കുക? ഷൂട്ടെന്നും പറഞ്ഞിട്ട് ഒന്നും പറയണ്ട. ഷൂട്ടെന്ന് പറഞ്ഞിട്ട് കണ്ട പെണ്ണുങ്ങളെ പുറകെ നടക്കണോ?
അത് ഏതോ ഒരു അവിടെ വന്ന അബദ്ധം പറ്റിയതാണ്.
ഒന്നും പറയണ്ട നിങ്ങൾ. എനിക്ക് സംശയം ഉണ്ടെങ്കിൽ ഷൂട്ടൊന്നുമില്ല, വെറുതെ പറഞ്ഞതാ ഷൂട്ടെന്ന്. ഷൂട്ടെന്ന് പറഞ്ഞ എവിടെയോ കറങ്ങാൻ പോയതാ.
ഓയ് മക്കളെ, കുറച്ച് റെസ്റ്റ് എടുത്തോ. മൂപ്പര് ഫോൺ ചെയ്യാൻ നിന്നാ കുറെ സമയം എടുക്കും. ചിലപ്പോ ഒന്ന് പാക്കപ്പ് ആയിരിക്കും.